ലഹരി വിരുദ്ധ ദിനം (ജൂൺ 26). കവിത. രചന -രുദ്രൻ വാരിയത്ത്. ആലാപനം -മോഹനചന്ദ്രൻ. വരിക വരിക സഹജരെ വലയതിന്നെതിർക്കുവാൻ, വിലമതിക്കും യൗവനങ്ങൾ വലയിലാവാതിരിക്കുവാൻ. വരിക വരിക സഹജരെ വലയതിന്നെതിർക്കുവാൻ, വിലമതിക്കും യൗവനങ്ങൾ വലയിലാവാതിരിക്കുവാൻ. വരിക സമരസജ്ജരായി വലയറുത്തു പോകുവാൻ, വഴികളൊക്കെയുമടച്ചു ലഹരിയെ തടുക്കുവാൻ. വരിക സമരസജ്ജരായി വലയറുത്തു പോകുവാൻ, വഴികളൊക്കെയുമടച്ച് ലഹരിയെ തടുക്കുവാൻ. വഴികൾ തോറും നിന്നവർ വരികയാണ് നിങ്ങളെ വലയിലാക്കി ഇരകളായി മാറ്റുവാൻ പലപ്പോഴും. വഴികൾ തോറും നിന്നവർ വരികയാണ് നിങ്ങളെ വലയിലാക്കി ഇരകളായി മാറ്റുവാൻ പലപ്പോഴും. വേരറുത്തതിൻ വഴി വേലി കെട്ടി നമ്മളാ വഴിയടച്ചു കെട്ടണം വരവതിനെ തടയുവാൻ. വേരറുത്തതിൻ വഴി വേലി കെട്ടി നമ്മളാ വഴി അടച്ചു കെട്ടണം വരവതിനെ തടയുവാൻ. വീണുടഞ്ഞു യൗവനം വികൃതമാകുമീ വഴി വേണ്ട നമ്മൾ വേല ചെയ്തു വാഴണം ധരണിയിൽ. വീണുടഞ്ഞു യൗവനം വികൃതമാകുമീ വഴി വേണ്ട നമ്മൾ വേല ചെയ്തു വാഴണം ധരണിയിൽ.